A I, artificial intelligence അവസാനം മുതലാളിത്ത രാജ്യമായി മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുതലാളിത്ത ഭരണം എ ഐ കൊണ്ട് നേടിയെടുക്കുകയും പിന്നീട് ഒരു സൈഡിൽ ജോലി നഷ്ടപ്പെടുന്നവരെല്ലാം കൂടെ ആ, വർഗ തൊഴിലാളികളായി മാറി വലിയൊരു വർഗ വിപ്ലവം ഉണ്ടാകും എന്നായിരുന്നു നമ്മുടെ ഗോവിന്ദ മാഷ് ഒരു വട്ടം പറഞ്ഞത്. അതിനുശേഷം പ- അദ്ദേഹം ഈ എ ഐ ഒന്ന് പുകഴ്ത്തി പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അവരുടെ പോളിറ്റ് ബ്യൂറോ അതിനെ എതിർത്ത് പറഞ്ഞു, എ ഐ നമ്മുടെ നാശത്തിനാണ്, അല്ലെങ്കിൽ എ ഐക്കെതിരെ കുറേ ആരോപണങ്ങൾ, അതായത് എ ഐ ഉപയോഗിക്കുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യന്റെ ആ, സ്വതന്ത്ര അവസ്ഥയ്ക്ക് വരെ അത് വലിയ രീതിയിൽ ബാധകമാവും എന്നൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ അവരൊരു കരട് കരട് മാർഗരേഖ പ്ര- ആ, പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അവരുടെ സംസ്ഥാന സമ്മേളനം വരുന്നതിന് മുമ്പിട്ടൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു. അവരുടെ ഇ കെ നയനാറുടെ ഒരു വീഡിയോ ആയിരുന്നു അത്. അത് ഡീപ് ഫേക്ക് ഉപയോഗിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു. ഈ വർഗ സമരത്തെ കുറിച്ച് പറയുന്ന ആളുകൾ തന്നെ ഇതിനെ ഉപയോഗിക്കല്ലോ ഒരു വശത്തൂടെ. അതായത് ഒരു വശത്ത് അവർ വിമർശിക്കുന്നു, ഒരു വശത്ത് ഇതിനെ അവർ ഉപയോഗിക്കുന്നു.
കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് എ ഐ ഉപയോഗിച്ചിട്ട് നിരവധി പൊളിറ്റിക്കൽ നേതാക്കന്മാരുടെ ആണെങ്കിലും നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു പൊളിറ്റീഷ്യൻ ആയിരുന്ന ആളാണ് ഇ കെ നായനാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇത്തരം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും കൂടുതൽ ആൾക്കാർ ഇവരുടെ ആശയങ്ങൾ സ്വീകരിക്കുമെന്ന നിലപാടായിരിക്കാം വീണ്ടും എ ഐ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത്. പക്ഷെ എ ഐ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വന്ന സമയത്ത് നല്ല രീതിയിൽ അതിനെ വേണ്ട അല്ലെങ്കിൽ അത് ദോഷമാണെന്ന് പറഞ്ഞൊരു നേതാക്കന്മാർ തന്നെ ആയിരുന്നു ഇത്. പക്ഷെ എ ഐ എന്ന് പറയുന്നത് ഒരിക്കലും അത് ഒരു മോശം കാര്യമല്ല. കാരണം ലൈഫ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ ഉപയോഗിച്ചിട്ട് എ ഐ മൂലം തൊഴിൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ മാത്രമേ എ ഐ യൂസ്ഫുൾ ആവാണ്ട് നമുക്ക് തൊഴിലില്ലാണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കുള്ളൂ. പക്ഷെ ലൈഫിൽ ഇപ്പോൾ കമ്പ്യൂട്ടർ വന്ന സമയത്തും ഇതേപോലെ ഇതിനെതിരെ പറഞ്ഞ ആൾക്കാരാണെങ്കിലും പക്ഷെ കമ്പ്യൂട്ടർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് കുറെ കൂടി ഈസി ആവും, അല്ലെങ്കിൽ നമ്മൾ കുറെ കൂടെ മുന്നോട്ട് പോയി പുതിയ പുതിയ ജോലികളിലേക്കും പുതിയ പുതിയ അപ്ഡേറ്റ് നമ്മൾ കുറെ കൂടെ അപ്ഡേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എ ഐ ഉപയോഗിച്ച് ആരുടെയും ജോലി ഭാവിയിൽ പോവുകയല്ല ചെയ്തത്. പക്ഷെ എ ഐയുടെ പോലെ തന്നെ നമ്മൾ കൂടുതൽ അതിലേക്ക് പഠിക്കുകയും ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല.
അതാ എനിക്ക് തോന്നുന്നു കമ്പ്യൂട്ടർ ഉണ്ടായ സമയത്തും ഇവരുടെ നിലപാട് ഇത് തന്നെയാണ്. അതായത് കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആളുകളുടെ ജോലികൾ നഷ്ടപ്പെടുന്നു. ടൈപ്പ് റൈറ്റർ വന്ന കാലത്ത് ഒരു വിഭാഗം ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു. എപ്പോഴും ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു തൊഴിലാളി പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും സി പി എമ്മിന്റെ പല നിലപാടുകളും ആ, സമയോചിതമല്ല. ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവർക്ക് ബോധോദയം ഉണ്ടാകുന്നത്. ആ, ഗോവിന്ദ മാഷ് തളിപ്പറമ്പിൽ വെച്ച് പറഞ്ഞൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, ആ, മാർക്സിന്റെ, അതായത് അവരുടെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ മാർക്സ്, കമ്മ്യൂണിസത്തിന്റെ ആദ്യകാല ആ, ഉപജ്ഞാതാക്കളിൽ ഒരാളാണല്ലോ മാ- മാർക്സ്. അപ്പൊ മാർക്സിന്റെ ദർശനം അനുസരിച്ച് എ ഐ വലിയ ഭീമന്മാരാണ്, അപ്പം വലിയ മുതലാളിമാർ മുതലാളിത്തം എ I കൊണ്ട് ഉപയോഗിക്കുകയും അങ്ങനെ വരുമ്പോൾ സാധാരണപ്പെട്ട ആളുകളുടെ ജോലി പോകുമ്പോൾ ബാക്കി അവരെല്ലാം ദരിദ്രരായി മാറുകയും അങ്ങനെ ഈ ലോകത്ത് ഒരു സമത്വ, അതായത് അപ്പൊ ഒരു വർഗ സമരം ഉണ്ടാവും. ഒരു ഭാഗം മുതലാളിത്തം കൊണ്ട് സാധാരണപ്പെട്ട ആളുകളുടെ ജോലികളെല്ലാം പോകുമ്പോൾ അവർ പട്ടിണിപ്പാവങ്ങളായി മാറുകയും പിന്നീട് അവരൊരു വർഗ സമരം ഉണ്ടാകുകയും അങ്ങനെ ഇവിടെ സമത്വം ഉണ്ടാവും എന്നാണ് സി പി എം പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ അവരുടെ പോളിറ്റ് ബ്യൂറോയുടെ കരട് രേഖ അനുസരിച്ച് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതായത് എ I വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന സ്വകാര്യത, ഡാറ്റ ചോർച്ച, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്കറിയാം ഇന്ത്യ എന്നുള്ള രാജ്യത്ത് ഏറ്റവും കൂടുതൽ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അതായത് പല വാർത്തകളും തെറ്റായിട്ടുള്ള വാർത്തകൾ സർക്കാർ തലത്തിൽ പോലും പ്രചരിപ്പിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് അങ്ങനെയുള്ള വാർത്തകൾ കാണാൻ പറ്റും. ഇപ്പൊ പല മാധ്യമങ്ങൾ തന്നെ ഫാക്ട് ചെക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇപ്പോഴുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വാർത്തകളും ഹേറ്റ് സ്പീച്ചുകൾ ഇങ്ങനെ പുറപ്പെടുവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഓരോ ഹേറ്റ് സ്പീച്ചുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോവിഡിന്റെ സമയത്ത് കണ്ടതാണ്. ഇതിൽ ആഘോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. കോവിഡിന്റെ സമയത്ത് തന്നെ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയും തെറ്റായിട്ടുള്ള ചിന്താഗതി ആളുകളുടെ ഇടയിലേക്ക് എത്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പല പോസ്റ്ററുകളും ഇപ്പം വാർത്താ മാധ്യമത്തിന്റെ അതേ ശൈലിയിൽ രൂപീകരിച്ച് എഡിറ്റ് ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുകയാണ്, ആളുകളെ പാനിക്കാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നിന്നും സന്തോഷം കിട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അതേപോലെ തന്നെ ഹേറ്റ് സ്പീച്ചുകൾ ഉണ്ടാക്കി, അതായത് രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടി തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുക. അതായത് ചിലപ്പോൾ അതൊരു മാധ്യമ, അതായത് മുൻനിര മാധ്യമത്തിന്റെ അതേ സൈസിലുള്ള പേജിലായിരിക്കും ആ രീതിയിൽ അവർ എഡിറ്റ് ചെയ്ത് ആ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ സമയത്താണ് ഡീപ് ഫേക്ക് പോലുള്ള പല ആപ്ലിക്കേഷനുകളും വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പല ആളുകളുടെയും സ്വകാര്യതകൾ നഷ്ടപ്പെടും. പലപ്പോഴും നമുക്ക് പല വീഡിയോകളും കാണാം, പല രീതിയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകൾ ജീവനോടെ വരുന്നതും അതേപോലെ ഒരുപാട് വീഡിയോകൾ കാണാം. അപ്പൊ റിയാലിറ്റി ഏതാണ്, ഒറിജിനൽ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ഒരു സമയത്താണ് സി പി എം ഒരേ സമയം എ ഐ വിമർശിക്കുകയും ഒരേ സമയം അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഇപ്പൊ മുതിർന്ന നേതാക്കന്മാരാണെങ്കിലും മാർക്സ് ഉൾപ്പെടെയുള്ള അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു മുതലാളിത്തത്തിനെതിരെ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനെ ചേർത്ത് നിൽക്കുന്ന തൊഴിലാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ആ അത് ആ ആശയം അവർക്ക് പിന്നോട്ട് അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ എ I എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ വന്നു, അല്ല അത് കുറേയധികം എല്ലാവരും ഉപയോഗിക്കുന്നു. ആ ഓരോ നമ്മൾക്കൊരു വയനാട്ടിലെ ദുരന്തമാണെങ്കിൽ എന്ത് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വാഭാവികമായി നമ്മുടെ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് എ ഐ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളുടെ നമ്മളുടെ ആശയങ്ങൾ അതിൽ പറഞ്ഞു കൊടുത്ത് എ ഐ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അത് കുറെ കൂടി ഇമോഷണലി ആൾക്കാരിലേക്ക് എത്തിക്കും. കുറെ അധികം ആൾക്കാർ നമ്മൾ ന്യൂസ് പ്രോപ്പറായിട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും ആ ഒരു വീഡിയോസ് ആയിരിക്കും കൂടുതലായിട്ട് ആൾക്കാർ കാണുന്നത്. അപ്പോൾ ഇത് അവർക്ക് ഓൾറെഡി സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടി നേതാക്കൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് ഒക്കെ ഈ ഒരു എ ഐ ഉപയോഗിച്ചിട്ട് കൂടുതലായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഇവർക്ക്
അല്ല, ഇപ്പൊ അവര് ഒന്നാമത് വെട്ടിലായി നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദൻ മാഷ് ഒരു വിഷയം പറഞ്ഞു. അത് പോളിറ്റ് ബ്യൂറോ അത് തെറ്റാണെന്ന് പറഞ്ഞ് വീണ്ടും ഒരു കരട് കരട് രേഖ പുറപ്പെടുവിപ്പിച്ചു. അതിനുശേഷം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് എ ഐ എ ഐ കൊണ്ട്, അതായത് ഡീപ് ഫേക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീഡിയോ അവർ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും ഒരേ സമയം സപ്പോർട്ട് ചെയ്യുക, അതായത് ഇവർ വിമർശിച്ചുകൊണ്ട് തന്നെ ഇതിനെ അപ്ഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ഉപയോഗിക്കുകയാണ്. അത് തീർച്ചും തെ- തെറ്റായിട്ടുള്ള കാര്യമല്ല. ഒന്നെങ്കിൽ അത് വിമർശിക്കണം, അല്ലെങ്കിൽ അതായത് സി പി എം പോലൊരു പാർട്ടി, തൊഴിലാളി വർഗ പാർട്ടി, തൊഴിലാളികളൊപ്പം നിൽക്കുന്ന പാർട്ടി. പക്ഷെ ആ- എങ്ങ- അങ്ങനെയാണെങ്കിൽ പോലും എം വി ഗോവിന്ദൻ അത് പറഞ്ഞു നോക്കുന്ന ഒരു കാര്യമുണ്ട്. പട്ടിണി പാവങ്ങളായെങ്കിൽ മാത്രമേ ഒരു വർഗബോധം ഉണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ വർഗസമരം ഉണ്ടാകുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.